Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തോന്നൂർക്കര നരിമട അന്തിമഹാകാളൻകാവിൽ ഇല്ലനിറ, നാരായണീയ പാരായണം, ഔഷധക്കഞ്ഞി വിതരണം എന്നീ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി നടന്നു.
ഓഗസ്റ്റ് പതിനൊന്നാം തീയതി ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്ന ഇല്ലം നിറ ചടങ്ങ് ഭക്തിസാന്ദ്രമായി. മേൽശാന്തി അനീഷ് പൂജിച്ച നെൽക്കതിർക്കറ്റകൾ വന്നെത്തിയവർക്ക് വിതരണം ചെയ്തു. കർക്കിടക മാസത്തോടനുബന്ധിച്ച് നാരായണ പാരായണവും ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നു. പ്രസാദമായി ഔഷധക്കഞ്ഞിയും പുത്തരി പായസം നിവേദ്യവും വിതരണം ചെയ്തു. ക്ഷേത്ര ക്ഷേമ സമിതി ഭാരവാഹികൾ തോന്നൂർക്കര നരിമട അന്തിമഹാകാളൻകാവിൽ നടത്തിയ ചടങ്ങിന് നേതൃത്വം വഹിച്ചു. C C V news Chelakkara.